ഹായ്, ഞാൻ Sudha Mazhamegham. ഇന്ന് ഞാനിവിടെ ഇഞ്ചിപ്പുളിയാണ് ഉണ്ടാക്കാൻ പോണത്. നമ്മൾ സദ്യക്കൊക്കെ എപ്പോഴും ആവശ്യമാണല്ലോ ഇഞ്ചിപ്പുളി. അപ്പൊ ഞാനത് പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കിയിട്ട് നല്ല രുചിയോടെ എങ്ങനെ ചെയ്യാൻ പറ്റുന്ന കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാനിവിടെ ദാ ഇത്രയും ഇഞ്ചി മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു നാല് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആവശ്യത്തിന് ഉപയോഗിക്കാനായിട്ട് കുറച്ച് ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു സ്പൂണ് അരിപ്പൊടി അതുകൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് പിഴിഞ്ഞു വെച്ചതാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ഈ ഇഞ്ചിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാനായിട്ടാണ് ഞാൻ ഒരു സ്പൂണും കൂടെ കൂടുതൽ ഒഴിക്കാൻ കാരണം. അപ്പൊ നമ്മുടെ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. കുറച്ച് വെന്തയം ഇട്ട് കൊടുക്കാം. ശകലം ജീരകം, ചുവന്ന മുളക് പൊട്ടിച്ചതൊരു മൂന്നെണ്ണം ഉണ്ട്, അതുകൂടെ ഇടാം. അപ്പൊ അതൊക്കെ നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ ഈ പച്ചമുളക് കൂടെ ഇടാം. നമ്മൾക്ക് ഇഞ്ചി വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ശകലം മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് വാട്ടിയെടുക്കാം. നമുക്ക് ഈ ഇഞ്ചിപ്പുളി തയ്യാറാക്കാൻ എളുപ്പമാണ്, പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ആ എണ്ണയിൽ ഇഞ്ചി ചെറുതായിട്ടൊന്ന് വാടിയാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ശകല കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും ആ എല്ലാ കടുക് വറുത്തതെല്ലാം നന്നായിട്ട് ഇതാ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ്ടില്ലേ. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ടല്ലോ, അത് പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതിലേക്ക് നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് തിളയ്ക്കുന്നതിന് മുന്നേ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി. ഇനി നമ്മൾക്കിതൊന്ന് തിളച്ചിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇനി നന്നായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ.
എന്താ മണം!
നല്ല മണമല്ലേ?
ഉം.
ഇഞ്ചിപ്പുളി പറയുമ്പോ അതൊരു പ്രത്യേക മണമല്ലേ, രുചിയും.
നല്ല മണം തന്നെ.
ആ അപ്പൊ നമ്മൾ ആ പുളിയും പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പൊ നമ്മൾ ഈ അരിപ്പൊടി യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾക്കിത് ഒരുപാട് പറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇനി അടുത്തതായിട്ട് ഈ അരിപ്പൊടി ഒരു സ്പൂൺ എടുത്തിട്ടുണ്ടല്ലോ, ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അതുകൂടെ ഒഴിക്കാം. പിന്നെ അടുത്തതായിട്ട് ഞാൻ ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾക്ക് ഓരോരുത്തർക്കും കുറച്ച് കൂടുതൽ മധുരം വേണമെങ്കിൽ നമ്മൾക്ക് ഒരു കഷ്ണവും കൂടി ഇടാം. ഞാനിപ്പോ ഒരു കഷ്ണേ ഇട്ടിട്ടുള്ളൂ. നോക്കിയ ശേഷം പിന്നെ ആവശ്യമാണെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇനിയും ഇതൊന്ന് സെറ്റായി വരാനുണ്ട്. ആ വെല്ലമൊക്കെ ഒന്ന് അലിഞ്ഞ് നമ്മൾ ഇഞ്ചിയിലൊക്കെ ഒന്ന് പിടിച്ചോട്ടെ കേട്ടോ. അപ്പൊ ഞാന് ശർക്കരയൊക്കെ ഇട്ട് കൊടുത്തു. അതൊക്കെ പാകത്തിന് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനപ്പോ മധുരം നോക്കിയപ്പോ ഒരു കഷ്ണത്തിന്റെ ആവശ്യം കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിൽ ബാക്കിയുള്ളത് കൂടെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. നമ്മൾക്കിത് ആറുന്ന സമയത്ത് കറക്റ്റ് കട്ടിയായിരിക്കും. പെട്ടെന്നല്ലേ ഇത് തയ്യാറാക്കാൻ പറ്റുന്നത്, നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പൊ നിങ്ങൾ ഇഞ്ചിപ്പുളി അല്ലെങ്കിൽ പുളി ഇഞ്ചി ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ തയ്യാറാക്കൂ കേട്ടോ. അടിപൊളിയല്ലേ? അപ്പൊ നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. അതിന് ശേഷം ലാസ്റ്റ് നമുക്ക് കുറച്ച് കായപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ ഇഞ്ചിപ്പുളി സെറ്റ്. അപ്പൊ ഇവിടെ എല്ലാം സിമ്പിളാണ്.